ഒന്ന് ചിരിപ്പിച്ച.
pothencode santhigiri ഫെസ്റ്റിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് കാഴ്ചകൾ ഇവിടെ വന്നാൽ കാണാൻ പറ്റും. ഫ്ലവർ ഷോയാണ് കയറി വരുമ്പോൾ ആദ്യം കാണുന്നത്. വിവിധ നിറത്തിലുള്ള പലതരം പൂക്കൾ കൊണ്ട് ഈ ഭാഗങ്ങളെല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. ഫാമിലിയുമായും ഫ്രണ്ട്സുമായും ഒക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. മുന്നോട്ടേക്ക് വരുമ്പോൾ പലതരത്തിലുള്ള വെറൈറ്റി പശുക്കളെ കാണാൻ കഴിയും. ചെടികൾ കൊണ്ടുള്ള ഒരുപാട് വ്യത്യസ്ത ഇനം കാഴ്ചകൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. മുമ്പ് നൂറ് രൂപയായിരുന്നു ഇവിടെ ടിക്കറ്റ്. ഇപ്പോൾ വെറും അൻപത് രൂപ മാത്രമാണ് ടിക്കറ്റായിട്ട് ഇവിടെ നിന്ന് ഈടാക്കുന്നത്. ഇവിടെ ഒരു കുളവും കുളത്തിൽ കുറച്ച് അരയന്നങ്ങളും ഉണ്ട്. ഓരോ ദിവസങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമുകളാണ് ഇവിടെ നടക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ പ്രോഗ്രാം പാവക്കൂത്താണ്. വളരെ രസകരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു അത്. ഒരുപാട് സമയം ആ കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. വൈകുന്നേരം നാലു മണി മുതലാണ് പ്രവേശനം. റോബോട്ടിനെയൊക്കെ ഇവിടെ വന്നാൽ കാണാൻ കഴിയും. ഒരുപാട് അനിമൽസിനെയൊക്കെ ഇവിടെ വന്നാൽ കാണാം. ഫാമിലിയുമായിട്ടൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണിത്. മൃഗങ്ങൾ മാത്രമല്ല, ഒരുപാട് പക്ഷികളെയും വളരെ അടുത്തു നിന്ന് നമുക്കിവിടെ ആസ്വദിക്കാൻ സാധിക്കും. ഫുഡ് ലവേഴ്സിന് ധാരാളം സ്റ്റോളുകളൊക്കെ ഇവിടെയുണ്ട്. മറ്റൊരു വെറൈറ്റി പ്രോഗ്രാം ഞങ്ങൾ എത്തിയപ്പോൾ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഈ നിൽക്കുന്ന ആളിലെ പുള്ളിയെ ചിരിപ്പിക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപയാണ് സമ്മാനമായി കൊടുക്കുന്നത്. കുട്ടികൾക്കായുള്ള ഒരുപാട് റൈഡുകളും ഇവിടെ അവൈലബിൾ ആണ്. santhigiriയുടെ ഒരുപാട് സ്റ്റാളുകളൊക്കെ ഇവിടെ കാണാനും സാധനങ്ങളൊക്കെ വാങ്ങാനും സാധിക്കും. പകൽ കാഴ്ചയേക്കാൾ രാത്രിയിലെ കാഴ്ചകളാണ് santhigiri ഫെസ്റ്റിനെ മനോഹരമാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. പോകാൻ ആഗ്രഹിക്കുന്നവർ വേഗം തന്നെ പോയിക്കോളൂ. മറ്റു കാഴ്ചകളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. So please subscribe and stay tuned.